സൗഹൃദം നിരസിച്ചതിനെ തുടർന്ന് യുവതിയുടെ വീടിന് നേരെ പെട്രോൾ ബോംബ് എറിഞ്ഞ യുവാക്കൾ പോലീസ് പിടിയിൽ. പാലക്കാട് കുത്തന്നൂർ സ്വദേശിനിയുടെ വീട്ടിലേക്ക് പെട്രോൾ ബോംബ് എറിഞ്ഞ അഖിൽ, രാഹുൽ എന്നീ യുവാക്കളെയാണ് കുഴൽമന്ദം പോലീസ് അറസ്റ്റ് ചെയ്തത്. 3 ദിവസം മുൻപായിരുന്നു ബോംബേറ്. വിവരങ്ങളുമായി സാജിദ് അജ്മൽ ചേരുന്നുണ്ട്. സാജിദ്, അക്രമത്തിൽ ആർക്കെങ്കിലും പരിക്കുണ്ടോ? ആരൊക്കെയാണ് പിടിയിലായത്?
ഈ പാലക്കാട് കുത്തന്നൂരിലാണ് ഈ വീട്ടമ്മയ്ക്ക് ഓടുള്ള സൗഹൃദം നിരസിച്ചതിനെ തുടർന്ന് ഈ ബോംബ് എറിയുന്നത്. ഈ അഖിൽ, രാഹുൽ എന്നീ രണ്ട് യുവാക്കളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ വീട്ടമ്മയുമായി ഇവർ സൗഹൃദം ഉണ്ടായിരുന്നു. പിന്നീട് ഈ വീട്ടമ്മ ഈ സൗഹൃദം നിരസിച്ചതിനെ തുടർന്നാണ് ഈ പെട്രോൾ ബോംബ് എറിഞ്ഞത്. വീടിന്റെ ചില്ല് തകർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ അക്രമ സംഭവം ഉണ്ടാകുന്നത്. ഈ രണ്ട് യുവാക്കൾ ഈ ഒറ്റ കാരണത്താലാണ്, ഈ സൗഹൃദം നിരസിച്ചു എന്ന ഒറ്റ കാരണത്താലാണ് ഈ ബോംബേറ് നടന്നിട്ടുള്ളത്.
സാജിദ്, ആർക്കൊക്കെയാണ് ഇതിൽ പരിക്കുള്ളത്? പോലീസ് തന്നെ പറയുന്നത് ഈ പ്രതികളുടെ കോടതിയിൽ ഹാജരാക്കിയോ?
ആർക്കും തന്നെ പരിക്കില്ല. ഇവരെ ഈ പോലീസ് നിലവിൽ പിടികൂടിയിട്ടുണ്ട്. ഇത് ആരാണ് അക്രമം ചെയ്തത് എന്ന് ആദ്യഘട്ടത്തിൽ വിവരം ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് പോലീസ് അന്വേഷണത്തിൽ പ്രതികളെ കുറിച്ച് വിവരം ലഭിച്ചത്. ഈ വീടിന്റെ ഒരു ചില്ല് തകർന്ന് എന്നതൊഴിച്ചാൽ മറ്റ് പരിക്കുകളോ വലിയ മറ്റ് പ്രശ്നങ്ങളോ ഇല്ല.
ശരി.